ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ ആറ്റുവാള മീനിൻ്റെ നെയ്യ് ഉരുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് വീഡിയോ ഇട്ടേക്കാമെന്ന്. അപ്പോൾ ആ വീഡിയോ ആണിത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ആറ്റുവാള മീനിൻ്റെ നെയ്യാണ്. ഇത് നമ്മൾ ഈ നെയ്യ് ഉരുക്കിയെടുത്താൽ കുട്ടികൾക്ക് നല്ലതാണ്. ചോറിനോടിട്ട് ഇളക്കി കൊടുക്കുകയോ അല്ലാതെ ഒരു 2 സ്പൂൺ ഒരു ശകലം നെയ്യ് അവരുടെ വായിലൊഴിച്ച് കൊടുത്താൽ ഒരു ദിവസം അവർക്ക് നല്ലതാണത് ശരീരത്തിന്. നമ്മൾ ഈ മീൻ ഗുളിക കഴിക്കത്തില്ലേ, അതേപോലൊക്കെ തന്നെ മീൻ നെയ്യാണ്, അതുപോലൊക്കെ തന്നെ ഗുണം വരുന്ന സാധനമാണിത്. അപ്പോൾ ഈ മീനിൻ്റെ നെയ്യ് നമ്മളൊന്ന് ഉരുക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മീൻ നെയ്യ് കഴുകി ചീനച്ചട്ടിയിലിട്ട് ഒന്നും ചെയ്യണ്ട, ഒന്ന് ചൂടാകുമ്പം നെയ്യ് ഉരുകി ഇറങ്ങിക്കോളും. ഇങ്ങനെയാണ് മീൻ നെയ്യ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം മീൻ നെയ്യ് കിട്ടുന്നവരൊക്കെ ഇങ്ങനെ ചെയ്ത് കുട്ടികൾക്ക് കൊടുത്തോളൂ, അവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പം എല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.